വാസ്തവത്തിൽ ഈ ലോകത്ത് ആരെക്കൊണ്ടാണ് ഉപയോഗമുള്ളതെന്നറിയോ? അവരവർക്ക് വേണ്ടി ജീവിച്ച ആളുകളെ കൊണ്ട് മാത്രമാണ് ഈ ലോകത്ത് ഉപയോഗമുള്ളത്. അവനവൻ അവനവൻ്റെ ജീവിതത്തിന് ഒരു ഭ്രാന്തമായ എന്ന് തന്നെയാണ് ഞാൻ പറയുക, ഒരു ഭ്രാന്തമായ ആശയം ഉണ്ടാക്കിയിരിക്കണം. ഞാനെന്തിനാണ് ജീവിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ഒരു ഭ്രാന്തമായ ആശയം, അതിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു, അതിനുവേണ്ടി ജീവിക്കുന്നു. അതിനുവേണ്ടി ജീവിക്കുന്നതിൻ്റെ ഇടയിൽ ബാക്കിയൊന്നും ആ വ്യക്തിക്ക് അത്രയധികം അശ്രദ്ധയാണ്, അതിലൊന്നും ശ്രദ്ധയില്ല. അങ്ങനെ ജീവിക്കുന്നു. അങ്ങനെ ജീവിക്കുന്ന വ്യക്തി സമൂഹത്തിന് മുഴുവൻ ഉപയോഗപ്പെടുന്ന വ്യക്തിയായിരിക്കും. തൻ്റെ മുന്നിൽ വീണ ഒരു ആപ്പിളിനെ കുറിച്ച് ചിന്തിച്ചിട്ട് എത്രയോ നാളുകൾ ചിന്തിച്ച് ചിന്തിച്ച് അതിൽ ഭ്രമിച്ച് അതിൽ മുഴുകിപ്പോയി ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിച്ച ഐസക് ന്യൂട്ടൺ, അദ്ദേഹം അങ്ങനെ ജീവിച്ചതുകൊണ്ട് ഇന്ന് നമുക്ക് ആ തിയറിയുണ്ട്. ഫ്ലൈറ്റ് പറത്താൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച് അതിൽ മാത്രം മുഴുകിപ്പോയി എത്രയോ കാലങ്ങൾ കൊണ്ട് അത് കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാരുള്ളതുകൊണ്ട് നമ്മളിന്ന് പറക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ശാസ്ത്രജ്ഞന്മാർ, ഇത് നമുക്കൊക്കെ അറിയുന്ന ആളുകളാണ് ഇവരൊക്കെ, നമുക്കൊന്നും അറിയാത്ത എത്രയോ പേര്, അവരവർക്ക് വേണ്ടി അതിൽ സ്പിരിറ്റ് കൊണ്ട് ജീവിക്കുന്നുണ്ട്, നമുക്ക് അതൊക്കെ കിട്ടിയിട്ടുണ്ട്. രാജ്യം ഭരിക്കുന്ന ആളുകൾ, അവർ രാജ്യം ഭരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് കുറ്റപ്പെടുത്താൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷേ അവർക്ക് സാധാരണ ഒരു മനുഷ്യനെ പോലെ അവരുടെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളിലൊന്നും പങ്കെടുക്കാനും കുടുംബജീവിതം എൻജോയ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടാവില്ല. അവരതൊക്കെ ത്യാഗം ചെയ്ത് അവർക്ക് രാഷ്ട്രീയം, അവരുടെ പാർട്ടി, ഭരണം, സ്ഥാനം, ഇതിലൊക്കെ അങ്ങനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് ഭരിക്കാൻ ആൾക്കാരുണ്ടാവുന്നു. അവരെ കുറ്റം പറയുന്ന ആൾക്കാരോട് നീ ഒന്ന് പോയിരുന്ന് ഭരിച്ചു നോക്കുമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർ കുടുങ്ങും. അത്ര ഈസി അല്ല കാര്യം. അപ്പോൾ ഏതൊരു വ്യക്തി അവനവന് ഇഷ്ടമുള്ളൊരു ഫീൽഡിൽ മുഴുകി ജീവിക്കുന്നോ അവരെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ സൊസൈറ്റിക്ക് ഗുണമാണ് ഉണ്ടാവുക. അവനവന് പോലും ഉപയോഗമില്ലാത്ത രീതിയിൽ ജീവിക്കുന്നവരെ കൊണ്ടാണ് സൊസൈറ്റിക്ക് ഉപദ്രവം ഉണ്ടാവുക. മനസ്സിലാവുന്നുണ്ടോ? ശരിക്കും അവനവന് വേണ്ടി ജീവിക്കുന്നൊരു വ്യക്തിക്ക് ആ വ്യക്തിയെ കൊണ്ട് സൊസൈറ്റിക്ക് പോലും ഗുണമാണ് ഉണ്ടാവുക. ഇതാദ്യം മനസ്സിലാക്കണം. അവരൊരു ആ രീതിയിൽ തോന്നിയ പോലെ ജീവിക്കുന്ന വ്യക്തിയല്ല നമ്മൾ അവനവന് വേണ്ടി ജീവിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ കള്ളും കഞ്ചാവൊക്കെ ആയിട്ട് ജീവിക്കുന്നൊരു വ്യക്തി, ആ വ്യക്തി അപ്പോൾ അവനവന് വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ അങ്ങോട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാവില്ലേ വെച്ചാൽ, ഈ കള്ളും കഞ്ചാവും കൊണ്ടൊക്കെ ജീവിക്കുന്ന വ്യക്തി അവനവന് വേണ്ടി പോലും ജീവിക്കുന്നില്ല എന്നുള്ളതാണ്. ജീവിക്കാനേ അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അവനവന് വേണ്ടി ജീവിക്കുക എന്നുള്ളതിൻ്റെ ഡെഫിനേഷൻ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും പോസിബിൾ മാക്സിമം ബെറ്ററായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒന്നാമത്തെ എക്സ്പ്ലനേഷൻ പറയാം. What is the meaning of live for yourself? നിങ്ങൾക്ക് വേണ്ടി ജീവിക്കൂ എന്ന് പറയുന്നതിൻ്റെ മീനിങ് എന്താണ്? ഒന്നാമത്തെ മീനിങ്, നിങ്ങളുടെ ഉള്ളിലുണ്ടായിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ പേർപ്പസ് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ശക്തമായൊരു ഡെഫിനേഷൻ ഉണ്ടാവുകയും ആ ഡെഫിനേഷനെ പൂർത്തീകരിക്കുവാൻ വേണ്ടി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന അവസ്ഥ. ആ ഡെഫിനിഷൻ നിങ്ങൾക്ക് പുരോഗമനം ഉണ്ടാക്കുന്നതായിരിക്കണം. അതാണ് അധോഗമനം സംഭവിപ്പിക്കരുത്. അത് നിങ്ങളെ പുരോഗമിപ്പിക്കുന്നൊരാശയമായിരിക്കണം. നിങ്ങളുടെ ജീവിതം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നുള്ളതിൻ്റെ ഡെഫിനിഷൻ. സ്വന്തം ഈ ഡെഫിനിഷൻ കൊണ്ട് ജീവിക്കുന്നൊരു വ്യക്തിക്ക് ഒപ്പീനിയൻസ് ഒരു കുഴപ്പമുണ്ടാവില്ല. എപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്, ഒപ്പീനിയൻ ആൻഡ് ഡെഫിനിഷൻ കോൺഫ്ലിക്റ്റ് എന്നാണ് ഞാനതിനെ പറയുക. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ അവിടെ ഇവിടെ പറഞ്ഞു നടക്കുന്നതും നമ്മളോട് തന്നെ പറയുന്നതുമായിട്ടുള്ള നമ്മളെക്കുറിച്ച് അവരുണ്ടാക്കിയ ഡെഫിനിഷൻ്റെ പേരാണ് ഒപ്പീനിയൻ. ഒരാളെക്കുറിച്ച് മറ്റുള്ള വ്യക്തികളുണ്ടാക്കുന്ന ഡെഫിനിഷൻ്റെ പേരാണ് ഒപ്പീനിയൻ. ഈ ഒപ്പീനിയൻസ് കേട്ടിട്ട് നമ്മളത് ഈ പഠിക്കുന്ന കുട്ടികളോട് അത് പോയി പഠിക്കുക, ഇത് പോയി പഠിക്കുക, നന്നാവും, മറ്റേ ജോലി ചെയ്യും, ഈ ജോലി ചെയ്യും, ഇങ്ങനെയൊക്കെ പലരും ഒപ്പീനിയൻസ് പറയും. ഇതൊക്കെ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നതാണ്. ഈ വ്യക്തിക്ക് പറയുകയാണ് എനിക്ക് അങ്ങനെ വലിയ വലിയ ജോലി ചെയ്യാനല്ല താല്പര്യം, എനിക്കൊരു കർഷകനാകാനാണ് താല്പര്യം എന്ന് പറയുകയാണെങ്കിൽ അത് ആ വ്യക്തിയുടെ ഡെഫിനിഷനാണ്. Because ആ പേഴ്സണ് അങ്ങനെ പറയുന്നതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ടായിരിക്കും, ഒരു പാഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ സ്വന്തം ആത്മഗതമായിട്ട് വരുന്ന പാഷനേറ്റായിട്ടുള്ള ആശയങ്ങളിൽ ഊന്നി ജീവിക്കുക. ഒപ്പീനിയൻസ് കേവലം ഒപ്പീനിയൻ ആണെന്നും മറ്റുള്ളവരുടെ ഒപ്പീനിയൻ എൻ്റെ ഡെഫിനിഷൻ ആകുന്നില്ല എന്നും എൻ്റെ ഡെഫിനിഷൻ ഞാനാണ് സൃഷ്ടിക്കേണ്ടതെന്നും നല്ല ബോധമുള്ള ഒരു വ്യക്തി അവനവന് വേണ്ടി ജീവിക്കുന്ന വ്യക്തിയാണ്. കണ്ടവരുടെയൊക്കെ ഒപ്പീനിയൻ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തി അവനവന് വേണ്ടി ജീവിക്കുന്നില്ല എന്നുള്ളതാണ്. അവരെപ്പോഴും അവരുടെ റിമോട്ട് കൺട്രോൾ മറ്റുള്ളവരുടെ കയ്യിലാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ സ്വന്തം റിമോട്ട് കൺട്രോൾ സ്വന്തം കയ്യിലെടുത്ത വ്യക്തിയാണ് അവനവന് വേണ്ടി ജീവിക്കുന്ന വ്യക്തി. ഏതൊരു കാര്യത്തിലും ഇത് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ എന്തിലെങ്കിലും നിങ്ങളെ തന്നെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എന്തിലെങ്കിലും പൂർണ്ണമായിട്ട് മുഴുകിപ്പോയിട്ട് അത് നിങ്ങളെ നിയന്ത്രിക്കുന്ന രീതിയിലേക്കായെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൺട്രോളിലല്ല. നിങ്ങളങ്ങനെ ഇപ്പോൾ മദ്യപാനം പോലുള്ളൊരു കാര്യം പോലും നിങ്ങളുടെ കൺട്രോളിൽ നിർത്തിക്കൊണ്ട് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതൊരു കുഴപ്പമില്ല എന്നുള്ളതാണ് ഈ സ്ട്രാറ്റജിയിൽ പറയുന്നത്. റിലേഷൻഷിപ്സും അങ്ങനെ തന്നെയാണ്. ബന്ധങ്ങൾ നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയണം. നമ്മളുടെ ഇമോഷൻസ് ഹൈജാക്ക് ചെയ്ത് നമ്മുടെ ലൈഫിനെ ഹൈജാക്ക് ചെയ്തിട്ട് പോകാൻ പാടില്ല. നമ്മളുടെ ജീവിതത്തിൽ റിലേഷൻഷിപ്സ്, നമ്മളുടെ ചില ഹാബിറ്റ്സ്, നമ്മളുടെ അഭിപ്രായങ്ങൾ, നിലപാടുകൾ, ഇതിലൊക്കെ നമ്മളുടെ നിയന്ത്രണം പൂർണ്ണമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒരു സുഹൃത്തിൻ്റെ ഒരു ആവശ്യം വന്നു, നമുക്കൊരു നഷ്ടമുണ്ടാകും, പക്ഷേ നമ്മുടെ സുഹൃത്തിനൊരു ഗുണമുണ്ടാകുന്ന ഒരാവശ്യമുണ്ടെന്ന് വിചാരിച്ചോ. അവിടെ സ്വന്തം നഷ്ടം സഹിച്ചിട്ട് ആ സുഹൃത്തിന് വേണ്ട സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ഘട്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ പോലും ആ വ്യക്തി ആ വ്യക്തിക്ക് വേണ്ടി ജീവിക്കാതെ ആവുന്നില്ല. അത് തെറ്റിദ്ധാരണയാണത്. അപ്പോൾ നമ്മൾ അവനവന് വേണ്ടി ജീവിക്കുന്ന വ്യക്തി ഇങ്ങനെ മറ്റുള്ളവർക്ക് ഗുണം വേണ്ടി വരുന്നൊരു പോയിന്റിൽ നിൽക്കുമ്പോൾ ഒന്നും ചെയ്യാതിരിക്കുമോ? ഇല്ല, ചെയ്യും. ഒറ്റ കാര്യമുണ്ട്, പൂർണ്ണമായിട്ട് സ്വന്തം ജീവിതം നശിപ്പിച്ചിട്ട് സുഹൃത്തിന് വേണ്ടിയിട്ട് പോകില്ല എന്നുള്ളതാണ്.
എന്നാൽ താൽക്കാലികമായ ത്യാഗങ്ങൾ ചെയ്യുവാൻ തയ്യാറുമായിരിക്കും. അതാണ് നിയന്ത്രണമുണ്ട് അവിടെ എന്നുള്ളതാണ്. തന്നെ ഒട്ടും പരിഗണിക്കാതെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ജീവിക്കില്ല. അവനവനെ പരിഗണിച്ചുകൊണ്ട് തന്നെ ആ ബൗണ്ടറീസിൽ നിന്നുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാവുന്ന സപ്പോർട്ടുകൾ കൊടുക്കുകയും ചെയ്യും. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയന്ത്രണം പൂർണ്ണമായിട്ട് കയ്യിൽ വെക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ഡെഫിനിഷൻസിന് നമ്മൾ നല്ല പ്രാധാന്യം കൊടുക്കുക. അന്യൻ്റെ ഒപ്പീനിയനിൽ തൻ്റെ ഡെഫിനിഷൻ നിർമ്മിക്കാതിരിക്കുക എന്നുള്ളതാണ്.